أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولئن أرسلنا ريحا فرأوه مصفرا لظلوا من بعده يكفرون فإنك لا تسمع الموتى ولا تسمع الصم الدعاء إذا ولوا مدبرين فما أنت بهاد العمي عن ضلالتهم إن تسمعوا إلا من يؤمن بآياتنا فهم مسلمون الله الذي خلقكم من ضعف ثم جعل من بعد ضعف قوة ثم جعل من بعد ضعف قوة ثم جعل من بعد قوة ضعفا وشيبا يخلق ما يشاء وهو العليم القدير الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين ونصلي ونسلم على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين برشد വിശുദ്ധ ഖുർആാനിന്റെ ഏറെ വിശുദ്ധമായ ചില അള്ളാഹുവിന്റെ സംസാരങ്ങളെയാണ് നമ്മൾ ഈ പവനത്തിൽ അള്ളാഹുവിന്റെ പള്ളിയിൽ ഇന്ന് പാരായണം ചെയ്തത് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഓതിയ അതേ ആയത്തിന്റെ തുറച്ചകളാണ് അഥവാ കാറ്റുമായി ബന്ധപ്പെട്ട് അള്ളാഹു സംസാരിച്ചു കാറ്റിന് അല്ലാഹു എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നതെന്നും ആ കാറ്റിൽ മഴ അത് വഹിച്ചു കൊണ്ടുവരുന്നതും മഴ പെയ്യിക്കുന്നതുമായ റബ്ബിന്റെ ഏറ്റവും വലിയ അനുഗ്രഹത്തെ റബ്ബെടുത്ത് പറഞ്ഞു എന്നിട്ട് അള്ളാഹു അതൊരു ഉദാഹരണമായി എടുത്തു സൂചിപ്പിച്ചത് ഇതുപോലെ അല്ലെ മരിച്ച ഭൂമിയെ അള്ളാഹു ജീവിപ്പിക്കുന്നത് പോലെ മരണപ്പെട്ടവരെ നാമന്തെയും ഉയർച്ചയെ ഏൽപ്പിക്കും ജീവിപ്പിക്കുമെന്ന് മക്കക്കാർക്ക് അള്ളാഹു അവിടെ ഒരു നിർദ്ദേശവും കൊടുത്തു ഇനി മനുഷ്യരിൽ ഉണ്ടാകുന്ന ദുസ്വഭാവത്തെ സംബന്ധിച്ച അള്ള പറയുന്നത് ചില ആളുകളിലൊക്കെ ഉണ്ടാകുന്ന ദുസ്വഭാവം അതെന്താഞ്ഞാൽ ഒരുപാട് അനുഗ്രഹം കിട്ടുമ്പോൾ അല്ലെ നല്ല ബോധം ഉണ്ടാകും അനുഗ്രഹം തെന്നി മാറുമ്പോൾ നന്ദി കേട് കാണിക്കുന്ന മനുഷ്യരിലെ ഭൂരിഭാഗം ആളുകളെ സംബന്ധിച്ചുള്ള റബ്ബിന്റെ സംസാരമാണ് പറയുന്നു നാം കാറ്റിനെ പറഞ്ഞയക്കുമ്പോൾ അല്ലെ കാറ്റിനെ നാം പറഞ്ഞയച്ചാൽ പറഞ്ഞാൽ ആണെങ്കിൽ എന്നുള്ള രീതിയിലൊക്കെ ഉപയോഗിക്കാറുണ്ട് ഇനി നാം കാറ്റിനെ പറഞ്ഞയക്കുകയാണെങ്കിൽ എങ്ങനെ കാറ്റിനെങ്ങനെയുള്ള ഓരോ ദിക്ക് ദിക്കാന്തര അല്ലെ അള്ള ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ അത് മഴ വർഷിപ്പിക്കും പ്രകാരം കാറ്റു മഴ മേഘക്കാറുകളെ വഹിച്ചു കൊണ്ടുപോകുന്ന കാറ്റുമുണ്ട് അല്ലാത്ത കാറ്റുകളും ഉണ്ട് നമ്മൾ മനസ്സിലാക്കി അള്ളാഹു കാറ്റിനെ പറഞ്ഞയക്കുമ്പോൾ എന്നിട്ട് ചില കാറ്റ് കാരണം എന്താവും ഇവർ ഇവരുടെ കൃഷി ഇടങ്ങളിലെ കൃഷി സസ്യ ലതാദികളൊക്കെ അറിയില്ല നമ്മൾ കളറായി അവർക്ക് കാണുകയും ചെയ്താൽ ഇവിടെ കൃഷി കൃഷിന്നോ കൃഷി വിളകൾ എന്നോ അത് പ്രതിപാദിച്ചിട്ടില്ല പക്ഷെ ഇതെന്താണ് ഇതിന് മുന്നുള്ള ആയത്തിൽ അത് റബ്ബ് സൂചിപ്പിച്ചതാണ് സൂചിപ്പിച്ചതാൻ ആ ആദ്യത്തെ ഇങ്ങനെ മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് തുടർച്ചയായി ഓതി പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു തിരിച്ചറിവാണ് കാറ്റിലൂടെ അള്ളാഹു മഴ വർഷിപ്പിച്ചു അതിലൂടെ എന്ത് സസ്യലതാദികൾ ഇളർത്തു ഇവരുടെ കൃഷി നല്ലൊരു രീതിയിൽ അത് മുളച്ചു പൊന്തി എന്നിട്ട് അതിലെ ഫലങ്ങളെ സംബന്ധിച്ചാണ് അതിലെ ഫലങ്ങൾ ആ കാറ്റ് മുഖേന അള്ളാഹു ചില ഫലങ്ങൾക്ക് കാറ്റിങ്ങനെ അടിച്ചു കാറ്റിങ്ങനെ കൊണ്ടു കഴിഞ്ഞാൽ എന്താകും അതിന്റെ വിളകൾ കൂടുതൽ പഴുക്കും അല്ലെങ്കിൽ അത് അടർന്നു വീഴും അല്ലെ അതുകൊണ്ടുണ്ടാവുന്ന നാശ നാശങ്ങളുണ്ട് നാശ നഷ്ടങ്ങളുണ്ട് ആ നാശനഷ്ടങ്ങൾ ഇവർ കാണുമ്പോൾ മുസ്ഫർ എന്ന ഇവിടെ ഉദ്ദേശം മഞ്ഞ കളർന്ന മഞ്ഞളിക്ക എന്ന് പറഞ്ഞാൽ നാശാണ് കൃഷി വിളകളുടെ നാശം അവർ കണ് കാണുകയും ചെയ്താൽ ല വല്ലു വല്ല എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥമായി തീർന്നു ഞാൻ വല്ല കാനന്റെ ഉഹത്തിൽ പെട്ട അഹവാത്തിൽ പെട്ടതാൻ കാന ആയിരുന്നു എന്നറിയില്ല അവൻ അസ്ബഹ അല്ലഹ അംസ വല്ല ബാത്ത എന്നിങ്ങനെ അവര് ഒരേ അർത്ഥത്തിൽ പറഞ്ഞു പോരുന്നതാൻ വല്ലു ഇവരായി തീർന്നു മിം അതിനുശേഷം അഥവാ ഈ കാർഷിക വിളകളൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ച് കേടുവന്നു പോയി കഴിഞ്ഞാൽ അവരെന്താകും നന്ദി കെട്ടവരാകും കഫറ എന്നുള്ള വാക്കിനെ നമ്മൾ സത്യനിഷേധം എന്നും അർത്ഥം പറഞ്ഞു നന്ദി കേട് എന്ന അർത്ഥം പറഞ്ഞു ലൈൻ അല്ലേ ല ഇൻക്കർത്തും നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ എന്നാണ് അവിടെ ഉദ്ദേശിച്ചത് അപ്പൊ അവിടെ റബ്ബ് ഉദ്ദേശിച്ച കാര്യവും അതന്നെ യക്ഫുറൂൻ അവർ നന്ദിഘട്ടവന്മാരാകും അഥവാ വിളകളൊക്കെ ഉണ്ടായി ഫലങ്ങളൊക്കെ ഉണ്ടായാൽ ഭയങ്കര സന്തോഷം അവ അല്ല നന്ദിയുള്ളവര് എന്നാൽ ഇതിൽ കാറ്റു മുഖേന ഇതിനെങ്ങാനും മഞ്ഞളിപ്പ് ഇതിലെ വിളകൾക്ക് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായാൽ അതിന് അതിനു വല്ലാത്ത നഷ്ടങ്ങൾ ഇവർക്ക് പറ്റിക്കഴിഞ്ഞാൽ ഇവരെന്താകും അവര് നന്ദി കെട്ടവന്മാരാകും അത് ഏതുപോലെ ചില ആളുകൾക്ക് ഉണ്ടാവും മഴ എന്ന് പറഞ്ഞ വലിയ നിയമത്താൻ ടബിന്റെ വലിയ അനുഗ്രഹാൻ ആ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ അള്ളാഹുന് സ്തുതിക്കും പക്ഷെ മഴ ഒന്ന് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓ ആശംഘട്ട മഴ റബ്ബിന്റെ നിയമത്തിനെ നിഷേധിക്കലാൻ റബ്ബിന്റെ നന്ദി കേട് കാണിക്കലാൻ അതുപോലെ അത് മനുഷ്യരിലുള്ള ചില സ്വഭാവങ്ങളാണ് ആ സ്വഭാവം ഉണ്ടാവാതിരിക്കാനാണ് റബ്ബന്യത് ഇത് മക്കയിലുള്ള മുഷരിക്കലുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സ്വഭാവമായിരുന്നു അവർക്ക് ഗുണങ്ങൾ ഉണ്ടാകുമ്പോ അള്ളാഹ്ലാന്ന് പറഞ്ഞിടക്കും ദോഷങ്ങൾ ഉണ്ടാകുമ്പോ നന്ദി കെട്ടവരായി അവർ മാറുകയും ചെയ്യും ഇനി റബ്ബ് ഇവിടുന്ന് അവരെ വീണ്ടും ഉപദേശിക്കാൻ നബി അലൈഹി വസ്ല്ലം കൊടുക്കുന്ന ഉപദേശാൻ തീർച്ചയായും നിങ്ങൾക്കാവില്ല നബിനോട് വരെ മരണപ്പെട്ടവരെ കേൾപ്പിക്കാൻ പ്രവാചകർ അങ്ങേക്കാവില്ല സുമെന്നണ ബദിരൻ അല്ലെ കാത് കേൾക്കാത്തവൻ കാത് കേൾപ്പിക്കുന്നവനെയും കേൾപ്പിക്കാൻ താങ്കൾക്ക് എന്ത് കേൾപ്പി ആ വിളി അല്ലെ വിളിച്ചാല് നിന്റെ വിളിയെ കാത് കേൾക്കാത്തവന്റെ ബദിരനെ കേൾപ്പിക്കാനാവൂല നിന്റെ വിളിയെ മരിച്ചു മൺമറഞ്ഞു പോയ അല്ലെ മയ്യത്തുകളെ കേൾപ്പിക്കാൻ നിനക്കും ആവൂല ഇത് അള്ളാഹു സുബാൻ താൽ എടുത്തു പറയുന്നത് സത്യനിഷേധത്തിന്റെ പരമ സത്യനിഷേധത്തിന്റെ ഒത്തും കഥയിൽ എന്താണ് മക്കയിലും മുശിരിക്കലും എന്നെ നിൽക്കുമ്പോൾ എത്ര ആയത് കൊടുത്തിട്ടുണ്ടാവുന്നില്ല അവര് രമീസ് അലൈവി അംഗീകരിക്കാനോ നബിയുടെ തെളിവുകൾ സ്വീകരിക്കാൻ എന്തെങ്കിലും കടന്നു വരും അങ്ങനെ സത്യനിഷ് ആദ്യം അള്ളാഹുവിന്റെ തെളിവുകളിൽ ആലോചനയില്ലാത്ത അള്ളാഹുവിന്റെ തെളിവുകൾക്ക് ഒരിക്കലും സമരസപ്പെടാൻ മനസ്സിനെ പാകപ്പെടുത്താത്ത ആളുകൾക്ക് എന്തു പറഞ്ഞെടുത്തിട്ടും കാര്യമില്ല ആരെ പോലെ അത് അതെന്തിനു തുല്യമാണ് അത് മരിച്ചവരെ കേൾപ്പിക്കുന്നതിന് മരിച്ചവർ കേൾക്കുവോ ഇല്ല അറബ് പറയാൻ മരിച്ചവർ കേൾക്കുകയില്ല ഇതേ ആയത്ത് ഇപ്പൊ നമ്മൾ അൻപത്തി രണ്ടാമത്തെ ആയത്ത് അതേപോലെ അൻപത്തി മൂന്നാമത്തെ ആയത്ത് ഇതേ ആയത്ത് സുഹൃത്തും നമ്മിൽ എൺപത്തി ഒന്നും എൺപത്തി രണ്ടും ആയിട്ട് എന്താ ഇതോ അള്ള എടുത്തുകൊണ്ട് വന്നു സൂറത്തിന്റെ എം ഡിലെ എൺപത്തി ഒന്ന് എൺപത്തി എൺപത്തി ഒന്ന് ആയിരത്തുകളിൽ ഇതേ രണ്ടായിരത്ത് ഇവിടെ റബ്ബ് പറയുന്നത് മരിച്ചവരെ ഇപ്പോ അറബി ഭാഷയുടെ ഒരു പ്രത്യേകത ഉണ്ട് ഇപ്പൊ നെഹു സൊറഫ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു സാധനമാണ് ബലാഹ സാഹിത്യം അറബി ഭാഷയുടെ സാഹിത്യം ഭയങ്കര റിസ്റ്റാണ് ബലാഹ ബലാഹയിലെ ഒരു സംഭവം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തെ നമ്മൾ ഉപമിക്കണമെങ്കിൽ ഇപ്പൊ ഞാന് ഒരാളെ ഉപമിക്കാൻ നല്ല നല്ല ഭംഗിയുള്ള ചിരിച്ചാൽ പ്രകാശം തുളുമ്പുന്ന ഇങ്ങനെ വരിക എന്ന് വിചാരിക്കാം ഞങ്ങളുടെ അന്ത കശംസ് നിങ്ങൾ സൂര്യനെ പോലെയാൻ എന്തിന്റെ വെളിച്ചത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ആരെ പോലെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വലിച്ചായിരിക്കാം സൂര്യനാണ് ഉറപ്പാണ് അതാണ് അതിനാണ് വജു ഷിബ് എന്ന് പറയാ അല്ലേ ഈ ഈ വെളിച്ചത്തിന്റെ കാര്യത്തിൽ ഇയാൾ ആരാണ് സൂര്യനെ പോലെയാണ് സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ ഇവര് താരതമ്യം ചെയ്യുന്ന ഇവർ ഉപമിക്കുന്ന കാര്യം എന്താവണം അതില് ഉണ്ടാവണം ആ ഒരു കാര്യം അതിൽ ഉണ്ടായിരിക്കണം ഷബബ് ഹബി അല്ലേ ഏറ്റവും കൂടുതലായിട്ട് അത് ഉണ്ടാവണം ഇവിടെ കേൾപ്പിക്കാൻ കഴിയൂലെന്ന റബ്ബു പറഞ്ഞു അപ്പൊ തീരെ കേൾക്കൂലാർ മരിച്ചവര് ഉം മക്കയിലെ മുഷരിക്കലോട് ചിലപ്പോ പറഞ്ഞ ചിലപ്പോ കുറെ പറഞ്ഞ ചിലപ്പോ കേൾക്കാത്ത പക്ഷെ മരിച്ചവര് തീരെ കേൾക്കൂല കാരണം റബ്ബ് ഉപമ കൊടുത്തത് ആരോടാണ് മരിച്ചവരോടാണ് അല്ലെ അള്ളാഹോട് റബ്ബ് പറഞ്ഞു വിശുദ്ധ കൊടാൻ ലായത്മാ എന്താണ് നിങ്ങൾ അവരോട് വിളിക്കുകയാണെങ്കിൽ അവർ നിങ്ങളെന്ത് ചെയ്യൂല കേൾക്കുകയില്ല ഇനി അവർ കേട്ടാൽ മസ്തജലെക്കും അവർ നിങ്ങൾക്ക് ജവാബ് നൽകുകയുമില്ല ും അവർ നിഷേധിക്കുകയും ചെയ്യും അവ മരിച്ചു മരിച്ചു മൺമറഞ്ഞു മൺമറഞ്ഞു പോയവർ ഒരിക്കലും എന്ത് ചെയ്യൂലും കേൾക്കുകയില്ലാഹരണം അതാ മരണപ്പെട്ടവരെ നബിയെ അങ്ങേക്ക് കേൾപ്പിക്കാൻ ആവുകയില്ല കേൾപ്പിക്കാൻ ആവുക എന്ത് കേൾപ്പിക്കാൻ ആളുകൾ അഥവാ ഭദിരനായ ആളുകൾ ഇങ്ങനെ പിന്തിരിഞ്ഞു പോയാൽ ഹേയ്ന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവര് തിരിഞ്ഞു നോക്കൂല വല്ല എന്ന് പറഞ്ഞാൽ ഉദ്ദേശം അവര് പിന്തിരിഞ്ഞു പോവുക അല്ലെ പിന്തിരിഞ്ഞു പോകുമ്പോ മുദ്ബിർ അത്ബറ യുദ്ബിർ മുത്ബിർ എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞു പോവുക പിന്തിരിഞ്ഞു പോകുന്നവരായി അവർ തിരിഞ്ഞു കളഞ്ഞാൽ പിന്തിരിഞ്ഞു പോകുന്നവരായി അവർ തിരിഞ്ഞു കളഞ്ഞാൽ ഒരിക്കലും ബദിരനെ കേൾപ്പിക്കാൻ താങ്കൾ കാബില് നബിയെ ഇത് അലൈഹി നബിസ്വല്ലി അല്ല കൊണ്ട് ഒരു ഉദാഹരണീകരണം കൂടി നമ്മൾ കൊടുക്കാണ്ട് അപ്പൊ പറയുന്നു അതെ മാർഗദർശി അല്ലെ ഹാദി എന്ന് പറഞ്ഞാൽ ഹിദായത്ത് കാണിക്കുന്നവൻ മാർഗം നൽകുന്നവൻ ഇവിടെ റബ്ബ് റസൂൽ അള്ളഹനെ ഉദ്ദേശിച്ചത് റസൂലെ അങ്ങക്ക് ഒരു സുമും ബുക്കും ഇവിടെ അതേപോലെ തന്നെ അന്തൻ അല്ലെ അന്തരെ അന്തരെ എന്ത് ചെയ്യാൻ പറ്റൂല ഹിതായത്തിലാക്കാൻ കഴിയൂലെ കാഴ്ചയില്ലാത്ത ഒരാൾക്ക് പ്രകാശം കൊടുത്ത് കൊടുക്കാൻ നബിയെ അങ്ങേക്ക് സാധിക്കില്ല അനു വലാലത്തെയും അവരുടെ ലലാലത്തിൽ നിന്ന് വഴി വഴിതെറ്റി ഇങ്ങനെ പോകുന്ന ഒരു അന്തിനെ പിന്നെ വേറെ ഒരു വഴിയിലേക്ക് കൊണ്ടുവരാൻ കാഴ്ച കൊടുക്കാൻ നബിയെ അങ്ങേക്ക് സാധിക്കില്ല ഇൻതുസ്മിയുസ്മ ഇനി നിങ്ങൾ കേൾപ്പിക്കുകയാണെങ്കിൽ അവിടെയാണ് ശരിക്കും ആയത്തിനെ കൃത്യത വരാ നമ്മുടെ ആയത്തുകളിൽ വിശ്വസിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാം നബി പറയുന്ന കാര്യങ്ങളെ കേൾക്കാനും അംഗീകരിക്കാനും പാകപ്പെടാ മുസ്ലിമാവും മുസ്ലിമാവെന്ന് പറഞ്ഞാൽ കീഴ്പ്പെടാ അല്ലാത്ത ആളുകൾ ആരും ചെയ്യൂല കീഴ്പ്പെടൂല സത്യനിഷേധത്തിന്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരാൾ അള്ളാഹുവിന്റെ ആയത്തുകളെയും അള്ളാഹുവിന്റെ കഴിവുകളെയും ആലോചിക്കാൻ തയ്യാറാകാത്ത ഒരാൾ അതിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ തന്നെ റെഡിയാവാത്ത ഒരാൾ അയാളെ എത്ര പരിശ്രമിച്ചാലും എന്ത് ചെയ്യാൻ പറ്റൂല ഇതിലേക്കെന്നെ വലിച്ചു കൊണ്ടുവരാൻ കഴിയുകയില്ല അത് ആ എന്തിനു തുല്യമാണ് മരിച്ചവരെ വിളിക്കുന്നതിന് തുല്യമാണ് അപ്പൊ മരിച്ചു മൺമറഞ്ഞു പോയവര് കേൾക്കൂല എന്നുള്ളതും എന്താണ് ഇവിടെ സ്ഥിരപ്പെട്ടു പക്ഷെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് കാണാം അവർ കേൾക്കും റമീസ് അല്ലാ വസ്ലമ പറഞ്ഞ ചില സന്ദർഭങ്ങളില്ലേ അല്ലെ മരിച്ചു ഒരു മയത്തിനെ മറമാടി മയത്തിന് മറമാടി തിരിച്ചു പോരുമ്പോ അല്ലാണ്ട് റസൂൽ പറഞ്ഞു ഇയാളുടെ മറമാടി പോകുന്നവരുടെ ചെറുപ്പിന്റെ വാറ് അല്ലെ കാലടി ശബ്ദം എന്ത് ചെയ്യും അവർ കേൾക്കും കറ ഞാൻ എന്ന റസൂല് പറഞ്ഞത് അവര് കേൾക്കുന്നു അതുമാത്രമേ കേൾക്കുന്നതുള്ളൂ ഇനി ആ കേൾക്കുന്നത് തന്നെ ഏതുപോലെയാണോ മനുഷ്യന്മാര് നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരാണോ ഒരിക്കലും അല്ല ഒരിക്കലും മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും എന്തല്ല സമന്മാരല്ല നമ്മുടെ കാതുകളെ പോലെ നമ്മുടെ ചിന്തകൾ പോലെ അവരുടെ ചിന്തയും അവരുടെ ബുദ്ധിയും അവരുടെ മറ്റു പഞ്ചേന്ദ്രിയങ്ങളും പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നത് മൗഢ്യമാണ് അത് വിഢിദ്ധമാണ് അതൊരിക്കലും സാധ്യത അല്ല കാരണം അത് വേറെ ലോകം ഇതുവരെ പോയവരാരും ചെയ്തിട്ടില്ല തിരിച്ചു വന്നിട്ടില്ല പക്ഷെ റസൂൾ അഹ് അല്ലാസ്ല പറഞ്ഞു നിങ്ങള് സലാം പറഞ്ഞാൽ അല്ലേ ആ സലാമിന് ജവാബ് പറയുന്നതാണ് അല്ലാത്ത സമയത്ത് അവരോട് നമ്മുടെ ജീവിതത്തിലെ സങ്കടം വരുമ്പോൾ പാപ്പാന്റെ അപ്പുറങ്ങൾ ചെന്നിട്ട് പാപ്പാ എനിക്ക് ജോലിയായി എനിക്ക് ജോലി ആയിട്ടില്ല സങ്കടവും സന്തോഷങ്ങളും പറഞ്ഞാൽ അവർ കേൾക്കും അറിയുമെന്നാണോ ഒരിക്കലും ഇല്ല അത് അള്ളാൻ്റെ റസൂലും സ്വഹാപത്തും ചെയ്തിട്ടില്ല നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടില്ല അപ്പൊ ഇവിടെ ഏറ്റവും വലിയ ഒരു തൗഹീദിനെ കൂടിയാണ് അള്ളാൻ്റെ ചെയ്ത് ബോധ്യപ്പെടുത്തിയത് ഇപ്പൊ ചില അന്ധന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉൾക്കാഴ്ച ഉണ്ടാവും അല്ലെ അവര് പോകുന്ന കണ്ണില്ലെങ്കിലും ചിലപ്പോൾ നല്ല വഴികളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കാണ് തപ്പി തടഞ്ഞു തടഞ്ഞിലെ ഉള്ളിലെ കാഴ്ച കൊണ്ട് നടന്നു നീങ്ങുന്നവരെ കാണാം അതേപോലെ തന്നെയാണ് ഇവിടെ ഉദ്ദേശിച്ചത് നബി നബിസ് അല്ലാ വസ്ല്ല പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ ഒരു മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം കേൾക്കാൻ സാധ്യതയുള്ളൂ അല്ലാത്തത് എന്ത് ചെയ്യൂല അവർ കേൾക്കൂല അവർ ജവാബ് നൽകും അതാണ് റബ്ബ് പറഞ്ഞത് അവർ നിങ്ങൾക്ക് എന്ത് ചെയ്യൂല ജവാബ് നൽകുന്നവരുമല്ല ആ ഒരു കാര്യത്തെ റബ്ബ് അവിടെ എടുത്തുദ്ദേശിച്ചതും അതാൻ ഇവിടെ നബി നബിസ് അല്ലാ വല്ല ഏറ്റവും വലിയൊരു പാഠം പറഞ്ഞിട്ടു ഈമാൻ മനസ്സിൽ വിശ്വാസം ഉറച്ചവർക്ക് മാത്രമേ അള്ളാഹുവിന്റെ കലാമിനും പ്രവാചകന്റെ വാക്കുകൾക്കും സമരസപ്പെടാൻ സാധിക്കുള്ളൂ അല്ലാത്തവനോട് എന്തു എന്തില്ല ആരില്ല അല്ലാത്തവനെ ഒരിക്കലും എന്താണ് ഈ ബദിരനോട് ഇങ്ങനെ വിളിച്ചു പറയുന്നത് പോലെ അതല്ലെങ്കിൽ അന്തിനെ വഴികാട്ടി വഴികാട്ടുന്നത് പോലെ അതല്ലെങ്കിൽ മരിച്ചവനെ വിളിക്കുന്നത് പോലെ എന്ന് അള്ളാഹു അവിടെ ഓർമ്മിപ്പിക്കാൻ ഏതായാലും ഇനി റബ്ബ് പറയുന്നു അള്ളാഹുല്ലും ഇത് നമ്മളൊക്കെ ഭയങ്കര ആലോചിക്കേണ്ടവരായത്താൻ അത് പോലെ അള്ളാഹ് അള്ളാഹ് വരാൻ അല്ലദീ ഹലൊക്കും അവൻ നിങ്ങളെ സൃഷ്ടിച്ചവനാണ് നമുക്ക് വിളിക്കണം എന്നുണ്ടെങ്കിലും വിളി കേൾക്കാൻ ആരുണ്ട് അല്ലാണ്ട് നമ്മളെ സൃഷ്ടിക്കുന്ന റബ്ബുണ്ട് അല്ലെ അതാണ് നേരെ ഋജുവായ രീതി എന്ന് പറഞ്ഞത് അതാണ് നേരെ വക്രത വേണ്ട വേറൊരു അടയാളിനെയോ വേറൊരു വേറൊരു ആശ്രയം ഒന്നും വേണ്ട അള്ളാഹുസമത് അല്ലെ ആ അസമതായ റബ്ബ് മതി നമുക്ക് പരാശ്രയനായി അല്ല മാത്രം മതി അള്ളാഹു കാര്യങ്ങൾ വരമേൽപ്പിക്കുന്നവനെ അതാണ് ഹനീഫി അല്ല ഹനീഫ അല്ല നേരെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാത പഠിച്ചപ്പോൾ അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കേട്ടത് അതാണ് ഹനീഫി വക്രതല്ല അത് ഇങ്ങോട്ടൊരു ഡൈവേശമാണ് ഇത് നേരെ നേരെ റബ്ബിലേക്ക് നേരെ റബ്ബിലേക്ക് അതാണ് ഏറ്റവും നല്ല ഹനീഫിയായ ഹനീഫിമാർഗ്ഗം ഇവിടെ റബ്ബ് പറയാൻ ആ റബ്ബരാൻ അല്ലെ ഹലക്കും അവൻ നിങ്ങളെ സൃഷ്ടിച്ചവനാൻ എങ്ങനെ സൃഷ്ടിച്ച ദുർബലതയിൽ നിന്ന് മനുഷ്യന്മാരെ മറ്റുള്ള ജീവജാലങ്ങളെടുത്ത് നോക്കുമ്പോൾ നമുക്കൊന്നും അറിയില്ല ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു പോകുന്നപ്പോ നമുക്കൊന്നും വല്ലാഹു അറിയുമോ ഒന്ന് കരയല്ലാതെ വേറൊന്നും അറിയില്ല ഉമ്മാന്ന് വിളിക്കാൻ അതല്ലെങ്കിൽ ഒന്ന് നടക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഒന്നിരിക്കാന് കഴിയോ ഇല്ല ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ മുകളിലേക്ക് പൊതിച്ച് കയ്യും കാലിട്ട് അടിച്ച് കരയല്ലാതെ മനുഷ്യനൊന്നും അറിയുമായിരുന്നില്ല എന്നാൽ മറ്റു ജീവജാലങ്ങളോ ഒരു കാളക്കുട്ടി അല്ലെങ്കിൽ പശുക്കുട്ടി എനിക്ക് ഞാൻ നേരെ അതെന്തെയും അതിന്റെ മാതാവിന്റെ അകടിലേക്ക് പോയെന്ന് കാണാം അത് കൊടുത്ത ചില അറിവുകളാണ് മനുഷ്യൻക്ക് അതുമില്ല ജീവജാലങ്ങളിൽ സവിശേഷമായ മനുഷ്യനെ റബ്ബ് പറിച്ചത് ദുർബലതയിൽ നിന്നാണ് കൊലിക്കൽ ഇൻസാൻ റബ്ബ് പറയുന്നു ദുർബലനായിട്ടാണ് മനുഷ്യനുള്ള സൃഷ്ടിച്ചത് ഇവിടെ റബ്ബ് എടുത്തു പറയുന്നത് അതാൻ എന്താണ് ദുർബലതയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു നിങ്ങളെ നാം സൃഷ്ടിച്ചു സുമിൻ കുവ്വ പിന്നെ ആ ദുർബലതയ്ക്ക് ശേഷം നിങ്ങൾക്കൊരു കുവ്വത്തെത്തുന്നു എന്താ കുവ്വ ശക്തി അല്ലെ പിന്നെങ്ങനെ നമ്മളെ എല്ലുകള് ശക്തിപ്പെടാൻ തുടങ്ങി നമ്മുടെ മാംസം അല്ലെ ശക്തമാവാൻ തുടങ്ങി ഇരിക്കാനും നടക്കാനും ഓടാനും ചാടാനും അല്ലെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ദൗർബ കുഞ്ഞെന്ന ദൗർബല്യതയിൽ നിന്ന് അള്ളാഹു അവൻ എങ്ങനെ വളർത്തിക്കൊണ്ട് വരാൻ റബ്ബിനെ നിയമത്തിന് ആലോചിക്കാനാ റബ്ബു പറയുന്നത് ൂവത്തിൻ അല്ലെ ആ ഒരു യൗവനത്തിന്റെ തീഷ്ണതയിലേക്ക് ഭയങ്കര ശക്തമാനാണ് കൂവത്താണ് ആ കൂവത്തിന് ശേഷം പിന്നെ റബ്ബന്തി ചെയ്യുന്നു വീണ്ടും ദുർബലത ദുർബലത കൊണ്ടുവരുന്നു പിന്നെ നമ്മൾ എന്ത് വീണ്ടും അവശനാവാണ് വാർദ്ധക്യം അല്ലേ ആ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ ശോഷിച്ച് ശോഷിച്ച അസുഖങ്ങളും മറ്റു പലതും വന്ന് നമ്മൾ എന്തായിരുന്നു വീണ്ടും ദുർബലരാകുന്നു വശൈബ ദശൈബ നര ശൈബത്ത് നര നര ബാധിക്കുന്നതാണ് ഷീബ് അറബിയിലൊരു വാക്കനെ കാരണം യശീബ് യശീബു ഒരു കാലഘട്ടത്തിൽ അവൻബൺ എന്താബത്ത് എന്താ ശബാബത്ത് യൗവന തീക്ഷ്ണത എന്നാൽ പിന്നെ യശീബ് അല്ലെ ഷബ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഷെയ്ബൺ എന്താ ഷെയ്ബ നരവാദിക്കും മനുഷ്യന്മാർക്ക് നരവരും നര വന്നു കഴിഞ്ഞു അങ്ങനെ റബ്ബ് പറയുന്നു ആദ്യം ദുർബലതയിൽ നിന്ന് അവനെ പടച്ചു പിന്നെ അവൻക്ക് ശക്തി കൊടുത്തു ആ ശക്തിക്ക് ശേഷം വീണ്ടും ദുർബലത കൊണ്ടുവന്നു നരയും അള്ളാഹു കൊണ്ടുവന്നു അവൻ ഉദ്ദേശിക്കുന്നതിന് അവൻ സൃഷ്ടിക്കുന്നു അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അല്ല അങ്ങനെ ഓരോ കാര്യങ്ങളെ സൃഷ്ടിക്കുന്നു എന്നിട്ട് ആയത്തെ അവസാനം ചോദിക്കും അവൻ അങ്ങേയറ്റം അറിയുന്നവൻ എന്താ അലീം ആലിം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അറിവുള്ളവൻ പക്ഷേ അൽ അലീം ഫൈലാണ് എന്താ ഫ്രൈൽ അങ്ങേയറ്റം മുബാലഹൻ മുബാലക എന്ന് പറഞ്ഞാൽ അതിന്റെ എക്സ്ട്രീം സൂപ്പർലേറ്റീവ് അൽ അലിഅലി അങ്ങേറ്റം അറിയുന്നവൻ നമ്മളെ സംബന്ധിച്ച് കൃത്യമായി നമ്മുടെ കാലം നമ്മുടെ യൗവനം നമ്മുടെ ശൈശവം നമ്മുടെ വാർദ്ധക്യം നമ്മുടെ മുടിയിലെ നരകൾ അല്ലെ അതിലെ കറുപ്പ് എല്ലാ മനുഷ്യന്റെ ചലങ്ങൾ ചലനങ്ങളെയും അറിയുന്നവൻ ആരാണ് അള്ളാഹുവാൻ അപ്പൊ ആ റബ്ബുണ്ടാവുമ്പോൾ പിന്നെ വേറൊരു ദിശയിലേക്ക് മനുഷ്യനെന്തിനു നീങ്ങണം എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് റബ്ബോടെ അൽ ഖദീർ അവൻ അലീമ് മാത്രല്ല എല്ലാത്തിനും കഴിവുള്ളവനാണ് ഇങ്ങനൊരു കാലം തന്നു നമ്മളെ മരിപ്പിച്ചു വീണ്ടും ഉയർത്തി നിൽപ്പിച്ചു കൊണ്ടുവരാൻ പാകത്തിൽ കഴിവുള്ളവനും ആകുന്നു അള്ളാ അള്ളാഹു സുബാനോ അള്ളാഹുല്ലധി എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത് തുടങ്ങിയത് അമ്പത്തിനാലാമത്തെ അല്ലെ അമ്പത്തിനാലും നാല്പത്തിയെട്ടും ഒക്കെ അള്ളാഹുല്ലദി എന്ന് പറഞ്ഞാ സൂറത്ത് റൂമിൽ അള്ളാഹ് അള്ളാഹി അത്ര മാത്രം ചെയ്യുന്നു വിശദീകരിക്കുന്നു അള്ളാഹു അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന അള്ളാഹുവിന്റെ കഴിവിനെ തിരിച്ചറിയുന്ന അള്ളാഹുവിന്റെ കഴിവുകളെ ലെ എല്ലാതിരക്കും കദർ ഉള്ളാഹു ഹക്ക കരി ഹക്ക് കൊടുത്ത് മനസ്സിലാക്കുന്നവരിൽ ലഭ്യം നമ്മൾ ഉൾപ്പെടുത്തട്ടെ അല്ലാതെ നമ്മുടെ ജീവിതത്തിലെ തിന്മകൾ വിട്ടുപോർത്തി മാപ്പാക്കി തരട്ടെ ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ അൻപത്തി അഞ്ച് മുതൽ അറുപതായിത്തുകൾ വരെ നമുക്ക് പാരായണം ചെയ്ത് ഈ സുഹൃത്തുരു പൂർത്തീകരണം നൽകണം അള്ളാഹു തോഫിക്ക് നൽകിയ ഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹ് നമ്മുടെ വിശുദ്ധ കുറയാൻ പഠനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ അവസരങ്ങളാക്കി തരട്ടെ അള്ളാഹു മരണം വരെ ഈ ഒരു ഞാമത്ത് നമ്മൾ നിലനിർത്തി തരട്ടെ ഇതിൽ നന്ദി ചെയ്യുന്നവര് അള്ളാഹു എന്നി ഞങ്ങൾ ഉൾപ്പെടുത്തണേ അള്ളാഹു ജീവിതത്തിൽ വന്നുപോകുന്ന നന്ദി കേടുകൾക്ക് മാപ്പാക്കി തരണേ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയാനും അതനുസരിച്ച് റബ്ബിലേക്ക് കൂടുതൽ കൂടുതലെടുക്കാനും നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ നീ ഞങ്ങൾക്ക് ഹിദായത് നൽകണേ അള്ളാഹു ഈ സുറാത്ത് മുസ്തഖീമിൽ മുസ്തീം റബീന്ദി ഞങ്ങളെ തരണേ ഹനീഫിയായ ഏറ്റവും നല്ല ഋജുവായി പാതയിൽ റബ്ബീ ഞങ്ങളെ നിലനിർത്തി തരണേ ഞങ്ങളുടെ ആരാധനകളെ അള്ളാഹുവെ സ്വീകരിക്കണേ ഞങ്ങളുടെ നമസ്കാരങ്ങൾ ഞങ്ങളുടെ ദാനധർമ്മങ്ങൾ നിങ്ങളുടെ ഉദ്ദേത്തുകൾ നമ്മുടെ വലികർമ്മങ്ങൾ ഒക്കെ അള്ളാഹു നമ്മുടെ ഹജ്ജുകൾ നമ്മുടെ ഉമ്രകൾ അള്ളാഹു സ്വീകരിക്കട്ടെ അജ്ജിനൊന്നും ഭാഗ്യം കിട്ടാത്തവർക്ക് അള്ളാഹു അജ്ജിന് അവസരങ്ങൾ ഒരുക്കി കൊടുക്കട്ടെ അള്ളാഹു അവർക്ക് ആരോഗ്യവും അവർക്ക് സമ്പാദ്യവും സമ്പാദന ശേഷിയും അല്ലാഹു വർദ്ധിപ്പിക്കട്ടെ അള്ളാഹു നമ്മുടെ തൊഴിലുകളിൽ എല്ലാവിധ ഹൈറും വർക്കത്തും നൽകട്ടെ അള്ളാഹു നമ്മുടെ പോരായ്മകൾ പരിഹരിക്കട്ടെ പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകൾ അള്ളാഹു ആലമീൻ وارحمهم كما ربونا صغارا يا ارحم الراحمين اللهم اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار اللهم اجعلنا لسان صدق في الاخرين اللهم اجعلنا لسان صدق في الاخرين ربنا هب لنا حكمه ربنا هب لنا حكمه ربنا هب لنا حكمة. حكمه واجعلنا عبادك الصالحين وصلى الله على نبينا محمد وعلى اله وصحبه وسلم جزاكم الله خيرا السلام عليكم ورحمه الله